കൊട്ടാരക്കരയിൽ വിദ്യാർത്ഥിനിയുടെ തലയ്ക്ക് അടിച്ച ശേഷം ആഭരണം കവർന്നതായി പരാതി. കൊട്ടാരക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ട്യൂഷന് പോകും വഴിയാണ് സംഭവം.
പത്രക്കാരൻ ഇതുവഴി വന്നു. ഇതുവഴി വന്നപ്പോൾ കൊച്ചിന് ഇവിടെ കിടക്കുന്നു പറഞ്ഞ് അങ്ങനെ ഓടി വന്നത്. ഓടി വന്നപ്പം കൊച്ച് ഈ മൂലയ്ക്കാണ്ട് ആ റബ്ബറിന്റെ ഇല്ലേ, അതുകൊണ്ട് അവിടെ കിടക്കുന്ന പാത ഇതുണ്ട്, ആ സ്ഥലമുണ്ട്. ബാഗ് തെറിച്ച് ദൂരെ പോയി കിടക്കുന്നു. ആ കൊച്ചിൻ്റെ കൊച്ചി ഈ പോസ്റ്റിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു. അങ്ങനെ വന്നപ്പോഴാണ് കൊച്ചിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച്, എഴുന്നേൽപ്പിച്ചില്ല, അങ്ങ് കൊച്ചങ്ങനെ തന്നെ ഇരിക്കുക, എഴുന്നേൽക്കുന്നില്ല. വേദന കൊണ്ട് കൊച്ച് ഭയങ്കരമായ ഇതിലിരുന്നതാണ്. കൊച്ചിനെ ഉപദ്രവിച്ചെന്ന് പറയുന്നുണ്ട്.
മിഥുൻ മുരളിയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. മിഥുൻ, എന്താണ് സംഭവത്തെ പറ്റി നാട്ടുകാർ പറയുന്നത്? അതോടൊപ്പം തന്നെ പോലീസ് ഇതേക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചുവോ?
പുലർച്ചെ ആറ് നാൽപ്പതോടെയായിരുന്നു സംഭവം. ഓയൂർ കുരിശുമൂട്ടില് പൂയപ്പള്ളിക്ക് സമീപമുള്ള വഴിയിൽ കുട്ടിയുടെ വീട്ടിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ നൂറ്റൻപത് മീറ്റർ മാത്രം അകലെയുള്ള സ്ഥലത്ത് വെച്ച് കുട്ടി ട്യൂഷന് പോകുന്നതിനിടയിൽ ബൈക്ക് സ്കൂട്ടറിലെത്തിയ രണ്ട് പേർ കുട്ടിയെ ആക്രമിച്ചു. രണ്ട് കമ്മലുകളും കവർന്നെടുക്കാൻ ശ്രമിച്ചു എന്നാണ് കുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കുട്ടി വീണ് കിടക്കുകയായിരുന്നു എന്നാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാരും സമീപത്ത് ഈ കണ്ട ദൃക്സാക്ഷികളും പറയുന്നത്. സംഭവത്തെ പറ്റി പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഈ അക്രമം ഉണ്ടായത്. എന്നാൽ ഈ സംഭവത്തിൽ കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും കൂടുതൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നിജസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ആവശ്യമുണ്ടെന്നുമാണ് പോലീസ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. അനു.
ശരി മിഥുൻ.